Manjummel boys cinema കാണാൻ ജോസ് തിയേറ്ററിൽ സെക്കൻഡ് ഷോയ്ക്ക് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ എത്തി. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ യഥാർത്ഥ നായകരായ സുഭാഷും കുട്ടേട്ടനും അഭിലാഷും ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് പേർക്കൊപ്പം ഇരുന്നാണ് സുനിൽകുമാറും കുടുംബവും സിനിമ കണ്ടത്. ഇടവേള സമയത്ത് മഞ്ഞുമ്മൽ ബോയ്സിനെ സുനിൽകുമാർ പൊന്നാട അണിയിച്ച് ആദരിച്ചു. തങ്ങൾക്കൊപ്പം സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നവർ യഥാർത്ഥത്തിലുള്ള മഞ്ഞുമ്മൽ ബോയ്സ് ആണെന്ന് തിരിച്ചറിഞ്ഞ പ്രേക്ഷകർ സെൽഫിക്ക് വേണ്ടിയും കൈ കൊടുക്കാനും തിരക്ക് കൂട്ടി. എല്ലാവർക്കും കൈ കൊടുത്തും കുശലം പറഞ്ഞ് സെൽഫിക്ക് പോസ് ചെയ്തും സുനിലും മഞ്ഞുമ്മൽ ബോയ്സും തിയേറ്റർ പരിസരം സജീവമാക്കി.
രക്ഷിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഒരു സിനിമ മലയാളികളും നമ്മുടെ നാട്ടിലെ മുഴുവൻ അപ്പുറത്ത് നമ്മുടെ തമിഴ്നാട്ടിലെ ജനങ്ങളൊക്കെ ഏറ്റെടുത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും മനുഷ്യ സ്നേഹത്തെ അങ്ങേയറ്റം ബഹുമാനിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇതിന് വലിയ വിലയുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും ഈ ടീം ഇവിടെ വന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഹൃദയം നിറഞ്ഞ അഭിവാദ്യം. ഞാൻ പേര് പറയുന്നില്ല. എല്ലാവർക്കും സന്തോഷം.
തുടർന്ന് സ്ഥാനാർത്ഥി സിനിമയെക്കുറിച്ചും മഞ്ഞുമ്മൽ ബോയ്സ് കഥാപരിസരത്തെക്കുറിച്ചും ഹ്രസ്വമായ വിവരണം നടത്തി. സ്ഥാനാർത്ഥി എന്ന നിലയിൽ ക്യാമ്പസുകളിൽ പര്യടനം നടത്തുന്ന സമയത്താണ് മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയെക്കുറിച്ചുള്ള ചർച്ചകൾ കേൾക്കാനിടയായത്. അന്ന് തന്നെ സിനിമ കാണണമെന്ന് തീരുമാനിച്ചതാണ്. വൈകാതെ തന്നെ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ കാണാനായതിൽ സന്തോഷമുണ്ടെന്നും സുനിൽ പറഞ്ഞു. സാഹസികതയെയും സഹജീവി സ്നേഹത്തെയും മുറുകെ പിടിക്കുന്ന മലയാളി യുവത്വത്തിന്റെ പ്രതീകങ്ങളാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ഒന്നും രണ്ടും പ്രളയകാലത്തും കോവിഡ് മഹാമാരിയുടെ ദുരിത നാളുകളിലും കേരളീയ യുവത്വത്തിന്റെ സാഹസിക സേവന സന്നദ്ധത മന്ത്രി എന്ന നിലയിൽ തനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും പ്രതിസന്ധികളിൽ രക്ഷകരായി ഓടിയെത്തുന്നതിനുള്ള മനസ്സ് കേരള യുവത്വത്തിന്റെ പ്രത്യേകതയാണെന്നും സുനിൽകുമാർ പറഞ്ഞു. ഒരു കൂട്ടം ആളുകൾ ഈ സിനിമയ്ക്കും മലയാളി സമൂഹത്തിനുമെതിരെ വിദ്വേഷ പ്രചരണങ്ങൾ നടത്തിയിട്ടും മലയാള സിനിമ ചരിത്രത്തിൽ ഏറ്റവും വലിയ വമ്പൻ ഹിറ്റുകളിലൊന്നായി മഞ്ഞുമ്മൽ ബോയ്സ് മാറിക്കഴിഞ്ഞു. സിനിമയുടെ അണിയറ പ്രവർത്തകരെ, കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച അഭിനേതാക്കളെ, യഥാർത്ഥ മഞ്ഞുമ്മൽ ബോയ്സിനെ, സർവോപരി ചിത്രം നെഞ്ചേറ്റിയ പ്രേക്ഷക സമൂഹത്തെ അഭിനന്ദിക്കുന്നതായി സുനിൽകുമാർ പറഞ്ഞു. സുനിൽകുമാറിനോടൊപ്പം അമ്മ പ്രേമാവതി, ഭാര്യ രേഖ, മകൻ നിരഞ്ജൻ, സഹോദരൻ സന്തോഷ്, സഹോദര ഭാര്യ സുഷ ഉണ്ണിമായ, സഹോദരി അജിത എന്നിവരും തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹികളുമടക്കം നിരവധി പേർ സിനിമ കാണാൻ എത്തിയിരുന്നു. News desk, Keralakaumudi.